Bigg Boss Malayalam season 6-ൽ ഇന്ന് ലാലേട്ടൻ്റെ പിറന്നാൾ എപ്പിസോഡാണ്. പ്രത്യേക സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ കാണും. മത്സരാർത്ഥികളൊക്കെ ലാലേട്ടന് വേണ്ടി പ്രത്യേകിച്ച് പാട്ടുകളൊക്കെ റെഡിയാക്കി ഭയങ്കര ഡാൻസ് പ്രാക്ടീസ് ഒക്കെയാണ് ഇന്നലെ രാത്രി മുഴുവൻ. ഇതിൽ പ്രധാനമായി എല്ലാവരും ശ്രദ്ധിച്ചത് ശ്രീതു അർജുൻ കോംബോ തന്നെയാണ്. അറിയാതെ അറിയാതെ എന്നുള്ള ആ ഒരു പാട്ടാണ് ഇവർ രണ്ടുപേരും കളിക്കുന്നത്. ഇവരുടെ കോംബോ വീണ്ടും വർക്കൗട്ട് ആവുകയാണ്. ശ്രീതുവിൻ്റെ അമ്മയൊക്കെ വന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അവർ ഇങ്ങനെ ഡാൻസ് കളിക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. രാത്രി കാലങ്ങളിൽ ഇരുന്ന് തനിച്ച് സംസാരിക്കരുത്, അതൊരു അമ്മയുടെ വേവലാതിയായിരിക്കാം. പക്ഷേ ഇവർ രണ്ടുപേരും തമ്മിലുള്ള പെർഫോമൻസ് ഒക്കെ വരുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ ഇരുന്ന് പോകും കണ്ട്. ഇവരുടെ eye to eye contact, പിന്നെ അവരുടെ ആ റൊമാൻസ് എല്ലാം പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം തന്നെ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ റീൽസ് വഴിയൊക്കെ. അത്രയും നല്ലൊരു കോംബോയാണ് ശ്രീതു അർജുൻ, നല്ലൊരു പെയറാണ് എന്നൊക്കെ പറഞ്ഞ് പലരും കമന്റിലൂടെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് ബോറായിട്ട് തോന്നിയത് ആ പ്രൊമോയിൽ വന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു ഇവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു കോസ്റ്റ്യൂം എനിക്കത്ര നല്ലതായിട്ട് തോന്നിയില്ല. ഡാൻസൊക്കെ പെർഫോം ചെയ്യുമ്പോൾ ഇവർ ഇവരുടേതായ കോസ്റ്റ്യൂംസിലൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. പക്ഷേ അവിടെ വൈറ്റ് ടീഷർട്ടും ബ്ലാക്ക് പാൻസും മാത്രമാണ് കൊടുത്തിരിക്കുന്നത് ലാലേട്ടൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട്. അത് ആ ഡാൻസിനെയൊക്കെ വല്ലാതെ ഒന്ന് ഡൗൺ ആക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക.